മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ മുഖ്യന്റെ അങ്ങേ അറ്റത്തെ നെറുകേടിനെ കുറിച്ചും നമ്മുടെ തള്ളമന്ത്രിയായിട്ടുള്ള റിയാസ് അങ്ങേയറ്റത്തെ ഒരു മൊണ്ണത്തരവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ രണ്ട് വിഷയങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ഈ ഒരു വീഡിയോയിൽ. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മുഖ്യന്റെ അങ്ങേ അറ്റത്തെ ഊളത്തരത്തെ ഒന്ന് പരിശോധിക്കാം. നമ്മുടെ മുഖ്യൻ അമേരിക്കയിലേക്ക് ചികിത്സക്ക് പോകുന്നു. ഏത് സാഹചര്യത്തിൽ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട കോട്ടയം മെഡിക്കൽ കോളേജിന്റെ ഒരു കെട്ടിടം തകർന്ന് ചികിത്സക്കെത്തിയിട്ടുള്ളൊരു സ്ത്രീ മരണപ്പെടുന്നു. ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് സർക്കാരിന്റെ തലയിലേക്ക് കൃത്യമായിട്ട് എത്തിയിട്ടുള്ള തെളിവുകളുള്ളൊരു വിഷയത്തിൽ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ കോൺഗ്രസിന്റെ, ബി ജെ പിയുടെ യുവജന സംഘടനകളുടെ പേരിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്ന ഈ ഒരു സാഹചര്യത്തിലും നമ്മുടെ മുഖ്യൻ ഒരു ഉളുപ്പുമില്ലാതെ ചികിത്സക്ക് അമേരിക്കയിലേക്ക് എന്ന വാർത്തയാ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇതുപോലെ ഒരു മുഖ്യൻ മറ്റൊരു സംസ്ഥാനത്തുമില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഏതൊരു മുഖ്യമന്ത്രിയാണെങ്കിലും അവരൊക്കെ തന്നെ അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് അവര് ഭരിക്കുന്ന സ്ഥലങ്ങളിലെ ഹോസ്പിറ്റലിലാണ് പോവാറുള്ളത്. നമ്മൾ ചെന്നൈയൊക്കെയായി ബന്ധപ്പെട്ട് ജയലളിത വിഷയത്തിലൊക്കെ നമ്മൾ ഒരുപാട് ഈ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം വാർത്തകൾ കേൾക്കാറുണ്ട്. നിരന്തരം അന്ന് നമ്മൾ കേൾക്കുന്ന ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് അപ്പോളോ ഹോസ്പിറ്റലാണ്. അങ്ങനെ ഏതൊരു സ്റ്റേറ്റ് എടുത്താലും അവിടങ്ങളിലെ മുഖ്യമന്ത്രി അവിടങ്ങളിലെ ഹോസ്പിറ്റലുകളിലാണ് ചികിത്സക്ക് പോവാറുള്ളത്. എന്നാൽ നമ്മുടെ മുഖ്യൻ ഇവിടെ സാധാരണക്കാർക്ക് തകരുന്ന കെട്ടിടവും നമ്മുടെ മുഖ്യൻ സേഫായിട്ട് അമേരിക്കയിലേക്ക് ചികിത്സക്കും പോകുന്നു. ഏത് അമേരിക്കയിലേക്ക്? സാമ്രാജ്യത്വത്തിനെതിരെ സമരം ചെയ്യുന്ന, നിരന്തരം അമേരിക്കക്കെതിരെയാ പിണറായി വിജയനും കൂട്ടരും സമരം ചെയ്യാറുള്ളത്. പലസ്തീന് വേണ്ടിയിട്ട് ഉൾപ്പെടെ നിരന്തരം സമരം ചെയ്യും. കഫിയൊക്കെ ധരിച്ച് നമ്മൾ ഈ അടുത്ത് പോലും കണ്ടതല്ലേ. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ അതേ അമേരിക്കയിലേക്കാ ചികിത്സക്ക് പോകുന്നത്. എന്തേ നിങ്ങൾ പിന്തുണക്കുന്ന പലസ്തീനിലേക്ക് പോയിട്ടൊന്ന് ചികിത്സ നടത്താത്തത്? അല്ലെങ്കിൽ നിങ്ങൾ പിന്തുണക്കുന്ന ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് പോയിട്ട് ഒരു ചികിത്സ നടത്താത്തത്? എതിർക്കുന്ന ഒരു രാജ്യത്തേക്ക് തന്നെ പോകുന്നത് എത്രത്തോളം വലിയ ഊളത്തരമാണ്. ബോധമുള്ള ജനത അത് കേൾക്കുമ്പോൾ പുച്ഛിച്ച് തള്ളില്ലേ? എന്നിട്ടും സകല ആളുകളും തിരിച്ചറിയണം, ഈ അമേരിക്കയിലേക്കാണ് പോകുന്നത്. എന്നിട്ടും ഇവിടെയുള്ള നമ്മുടെ തള്ളമന്ത്രി റിയാസ് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുന്നത് എന്താ?
ഏറ്റവും മികച്ച, രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യ മേഖല കേരളത്തിലാണ്. അതേപോലെ തന്നെ വീണ ജോർജിന് പിന്തുണ കൊടുത്തു തോന്നിയതുപോലെ മൊണ്ണത്തരം വിളിച്ചു പറഞ്ഞ റിയാസ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് രംഗത്തെത്തിയത്. റിയാസിന് എങ്ങനെയാ വീണ ജോർജിനെ ന്യായീകരിക്കാതിരിക്കാൻ സാധിക്കുക? ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ. യഥാർത്ഥത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നതുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തം പി ഡബ്ല്യു ഡിക്കാ, പൊതുമരാമത്ത് വകുപ്പിനുണ്ട്, റിയാസിന്റെ വകുപ്പിനാ. എന്തുകൊണ്ട് വീണ ജോർജ് ഇതിൽ കൃത്യമായിട്ട് പെട്ടു എന്ന് ചോദിച്ചാൽ, ചാടി വീണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വാസ മന്ത്രി വാസവനും ഈ പറയുന്ന വീണ ജോർജും കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തുന്നു. എന്നിട്ട് ആ സ്ത്രീ മരണത്തോട് മല്ലിടുന്ന സമയത്തും ഇവിടെ ആരുമില്ല ആരുമില്ല എന്ന് പറഞ്ഞ് തോന്നിയത് വിളിച്ചു പറഞ്ഞതോട് കൂടിയിട്ടാണ് വീണ കൃത്യമായിട്ട്, കേരളത്തിലെ ആരോഗ്യമന്ത്രി കൃത്യമായിട്ട് അതിലേക്ക് വീണിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പി ഡബ്ല്യു ഡിക്കുണ്ട്, റിയാസിനുണ്ട്. അത് റിയാസിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ആ ചാടി വീണ് ഈ പറയുന്ന വീണക്കും വാസവനും ഓ ഇത് റിയാസിന്റെ കെട്ടിടാന്ന് പറയാൻ സാധിക്കുമോ? ഇല്ല. അതുകൊണ്ട് റിയാസിന് ഇതറിയാം. റിയാസ് ചാടി വീണ് വീണയെ പ്രതിരോധിക്കുക, വീണയ്ക്ക് വേണ്ടി സംസാരിക്കുക. യഥാർത്ഥത്തിൽ സ്വന്തമായിട്ട് തന്നെയാണ് മുന്നോട്ട് വെക്കുന്നത്, സ്വന്തം ആവശ്യമാണ്. വീണയും വാസവനും മിണ്ടാതിരിക്കുക. ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ പോലും പി ഡബ്ല്യു ഡി, അന്നത്തെ പി ഡബ്ല്യു ഡി കൃത്യമായിട്ട് പറഞ്ഞതാണ്, ഇത് പ്രശ്നമുള്ള കെട്ടിടമാണ്, ഇത് തകരാൻ സാധ്യതയുണ്ട് എന്ന്. എന്നിട്ടും തുടർന്ന് ഇങ്ങോട്ട് ഒരുപാട് വർഷം അവിടെ ഹോസ്പിറ്റൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോയി. ഇതിനൊക്കെ പൂർണ്ണ ഉത്തരവാദിത്വം അപ്പൊ അത് പി ഡബ്ല്യു ഡിക്കും ആരോഗ്യ മേഖലക്കുണ്ട്, വീണ ജോർജിനുണ്ട്. ഇത് യഥാർത്ഥത്തിൽ വീണ ജോർജ് മാത്രമല്ല, റിയാസ് കൂടി കുറ്റക്കാരനാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഏതായാലും റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഏൽപ്പിച്ച ഉത്തരവാദിത്തം നാടിനു വേണ്ടി ആത്മാർത്ഥമായി നിറവേറ്റുന്ന മന്ത്രിയാണ് ശ്രീമതി veena george. ഇവിടെ നമ്മുടെ കേരളത്തില് നിപ്പ വന്നു, കോവിഡ് വന്നു, ഈ സമയമൊക്കെ തന്നെ മുന്നോട്ട് പോയി. അന്നും നമ്മുടെ കേരളത്തിൽ ആരോഗ്യമന്ത്രിയൊക്കെ ഉണ്ടായിരുന്നു. ഇമ്മാതിരി ഒരു ഇമ്മാതിരി ജനത്തിന് ഉപകാരമില്ലാത്തൊരു അവസ്ഥ അത് വീണ ജോർജിന്റെ കാലത്ത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായി എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ടാത്ത വിഷയ. അടുത്തത്, കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന് സ്ത്രീ മരിച്ച സംഭവം ദൗർഭാഗ്യകരവും വേദനാജനകവുമാണ്. അപകടത്തിൽ മരിച്ച സഹോദരി ബിന്ദുവിന് ആദരാഞ്ജലികൾ. ബന്ധുമിത്രാദികൾക്ക് അവരുടെ വിയോഗം നികത്താനാകാത്തതാണ്. മറ്റു കാര്യങ്ങൾ എല്ലാം പരിശോധിക്കുമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുണ്ട്. ദൗർഭാഗ്യകരമായ സംഭവത്തെ സർക്കാരിനെതിരെ തിരിക്കാനുള്ള ചിലരുടെ ശ്രമം അപലപനീയമാണ്. ആരോഗ്യമന്ത്രിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനും മാതൃകയായ കേരളത്തിന്റെ പൊതുജന ആരോഗ്യ സമ്പ്രദായത്തെ തകർക്കാനുമാണ് ഇവർ ശ്രമിക്കുന്നത്. ഏൽപ്പിച്ച ഉത്തരവാദിത്തം ആത്മാർത്ഥമായി നിറവേറ്റുന്ന മന്ത്രിയാണ് ശ്രീമതി veena george. അല്ല, ആരോഗ്യമന്ത്രിയെ വ്യക്തിപരമായിട്ട് ആരെങ്കിലും അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലല്ലേ പോലീസ് സംവിധാനങ്ങൾ? അല്ലാതെ കേരളത്തിൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും കയ്യിലാണോ പോലീസ് സംവിധാനങ്ങൾ ഉള്ളത്? അല്ലല്ലോ, നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ നിങ്ങളുടെ തൊട്ടടുത്ത നിങ്ങളുടെ പ്രിയപ്പെട്ട പിണറായി വിജയന്റെ കയ്യിലല്ലേ? നിങ്ങൾക്ക് ആരെങ്കിലും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്തിട്ട് പറയൂ ഇവർ അധിക്ഷേപിച്ചു എന്നുള്ളത്. ഇവിടെ കൃത്യമായ വിമർശനങ്ങളാണ് കേരളത്തിന്റെ ഓരോ ഭാഗങ്ങളിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തത്, യു ഡി എഫ് ഭരണകാലത്ത് തകർന്നു കിടന്ന കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ ദയനീയാവസ്ഥ മലയാളിക്ക് മറക്കാനാകുമോ? എന്തൊരു ഗതികെട്ട അവസ്ഥയാണ് ഈ റിയാസിനൊക്കെ. ഒരു ഉളുപ്പുമില്ലാതെ പത്ത് വർഷം പിറകോട്ട് പോയിട്ട് അന്നങ്ങനെയുണ്ടോ ഇന്നങ്ങനെയുണ്ടോ എന്ന് ചോദിക്കുക. ഒരു സ്ത്രീ മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇനി തുടർന്ന് ഇതുപോലെ സംഭവിക്കാതിരിക്കാൻ എന്ത് നടപടി സ്വീകരിക്കുമെന്നല്ല പറയുന്നത്. അവനും അങ്ങനെയാണ്, അതുകൊണ്ട് ഞാനും ഇങ്ങനെയാണ് എന്നാണ് ഒരു ഉളുപ്പുമില്ലാതെ ഈ പറയുന്ന റിയാസ് മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും തിരുവനന്തപുരത്ത് അതായത് സർജറിയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ പോലും ഇല്ല എന്നൊക്കെ പത്ത് വർഷം മുമ്പേ ഉണ്ടായിരുന്നോ? ഓരോ ആളുകളും ചിന്തിക്കേണ്ടതാണ്. അടുത്തത്, അന്ന് സർക്കാർ ആശുപത്രിയിൽ ആശുപത്രികളിൽ ഡോക്ടർമാർ ഉണ്ടായിരുന്നോ? ഇല്ല. അന്നുണ്ടോ ഇല്ലേ എന്നുള്ളതിനൊക്കെ കോൺഗ്രസ്സുകാർ മറുപടി പറയട്ടെ. മരുന്നും സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്നോ? ഇല്ല. ഇന്നുണ്ടോ? അന്നില്ല എന്ന് പറയുന്നത് ഓക്കെ, ഇന്നുണ്ടോ? ഡോക്ടർ ഹാരിസ് രംഗത്തെത്തിയിട്ട് എന്താ വിളിച്ചു പറഞ്ഞത്? മരുന്നും സജ്ജീകരണ സജ്ജീകരണങ്ങളൊന്നും ഇല്ല എന്ന് തന്നെയല്ലേ? ഒരു ഉളുപ്പുമില്ലേ ഈ തള്ളു വന്നിരിക്കുന്നു. അടുത്തത്, അന്ന് യു ഡി എഫ് സർക്കാർ ഇന്നത്തെ പോലെ പൊതുജന ആരോഗ്യ സമ്പ്രദായത്തിന് ഫണ്ട് നീക്കി വെച്ചിരുന്നോ? ഇല്ല. എന്തൊരു ഊളത്തരമാണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു കെട്ടിടം തകർന്നതിന് ന്യായീകരിക്കുക. അടുത്തത്, അതാണ് L D F U D F നയങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. രണ്ടാണെങ്കിലും അന്നില്ല ഇന്നുമില്ല, രണ്ട് കൂട്ടരിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി കോൺഗ്രസും ബി ജെ പിയും ഇപ്പോൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും ആരോഗ്യ മേഖലയുടെ സ്ഥിതി ദയനീയമല്ലേ? ഏതെങ്കിലും സ്റ്റേറ്റില് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? അത് കോൺഗ്രസ് ഭരിക്കുന്നതാവട്ടെ, അതിനി പറയുന്ന ബി ജെ പി ഭരിക്കുന്നതാവട്ടെ, എവിടെ നിന്നെങ്കിലും ഡോക്ടർ ഹാരിസ് രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞതുപോലെ നമ്മൾ ആരെങ്കിലും കേട്ടോ? എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരണത്തിന് വേണ്ടിയിട്ട് ഏതറ്റത്തും റിയാസൊക്കെ പോവുമെന്നല്ലേ നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അവിടെയൊക്കെ സർക്കാർ ആശുപത്രികളിൽ ഡോക്ടർമാരോ സജ്ജീകരണങ്ങളോ ഇല്ല എന്നത് വസ്തുതയല്ലേ? എവിടെ? സ്വന്തം സ്ഥലങ്ങളിലല്ലേ? സ്വന്തം സ്ഥലങ്ങളിലെ അവസ്ഥ എന്താ?
നമ്മുടെ കേരളത്തില് നിങ്ങളൊന്ന് ആലോചിച്ചു, നമ്മുടെ ഹോസ്പിറ്റലുകളില് എല്ലാ സ്ഥലങ്ങളിലും മരുന്നും ഡോക്ടർമാരുണ്ടോ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ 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 കോഴിക്കോട് മെഡിക്കൽ കോളേജിലല്ലേ ഒരു ഒരു സ്ത്രീ I C യുവിൽ വെച്ച് പീഡനത്തിനിരയായിട്ടുള്ളത്, വിശ്രമിക്കുന്ന I C യുവിൽ വെച്ച്. അതേപോലെ തന്നെ കത്രിക കുടുങ്ങിയിട്ട് സമരം ചെയ്തതും നമ്മളെ കാണും. ഇതൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലല്ലേ? ഇതൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലല്ലേ? എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കാ ഈ ന്യായീകരണത്തിന് മുന്നോട്ട് പോകുന്നത്. പൊതുജന ആരോഗ്യ സമ്പ്രദായത്തെ ലോകോത്തരമാക്കി വളർത്തിയത് ഒൻപത് വർഷമായി തുടർന്ന് എൽ ഡി എഫ് ഭരണമാണ്. കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ ആശ്രയമായി സർക്കാർ ആശുപത്രികളെ കൂടുതൽ ഫണ്ടുകൾ ചെലവഴിച്ച് ശക്തിപ്പെടുത്താൻ ഇടതുപക്ഷ ബദലിന് സാധിച്ചു. ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ ഭാര്യ പിതാവിനെ നിങ്ങളൊന്ന് ഈ പറയുന്ന കേരളത്തിൽ നിന്നൊന്ന് ചികിത്സിക്കൂ. എന്നിട്ട് പോരെ. കേരളത്തിന്റെ മുഖ്യമന്ത്രി വരെ അമേരിക്കയിലേക്കാണ് ഓടുന്നത്. അമേരിക്കയിലേക്ക് ഓടുന്ന ഈ സാഹചര്യത്തിൽ എത്രത്തോളം ഉളുപ്പില്ലായ്മയാണ് ഇവിടത്തെ ആരോഗ്യ മേഖല ലോകോത്തരമാണ് എന്നൊക്കെ പറയാൻ സാധിക്കുക. എജാതി മൊണ്ണത്തരമാണ് ഈ റിയാസ് വിളിച്ചു പറയുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ജനങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന സംസ്ഥാനമായി കേരളത്തെ മാറ്റിത്തീർത്തത് ഇടതുപക്ഷ ബദലാണ്. ഇന്ത്യയിൽ ജനങ്ങൾ ഏറ്റവും അധികം സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന സംസ്ഥാനമായി കേരളം മാറിയതിന്റെ കാരണവും ഇതുവരെ ഭരിച്ച ഇടതുപക്ഷ സർക്കാരുകൾ ഇടതുപക്ഷ ബദലുമാണ്. സംസ്ഥാനത്ത് എങ്ങനെയെങ്കിലും അധികാരത്തിൽ വന്ന് ആരോഗ്യ മേഖലയിൽ ഉൾപ്പെടെ പഴയതുപോലെ കൊള്ളയടിക്കാൻ യു ഡി എഫ് നടത്തുന്ന ശ്രമം ജനം തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഒരു കെട്ടിടം തകർന്ന് ഒരു സ്ത്രീ മരണപ്പെട്ടതിന് കുറ്റം മൊത്തം യു ഡി എഫിനും അതേപോലെ തന്നെ രാജ്യത്തുള്ള മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും ഏറ്റവും ലോകോത്തര ആരോഗ്യ വകുപ്പ് ആരോഗ്യ മേഖലയൊക്കെ കേരളത്തിലാണ് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ സൗജന്യം. ഈ കേരളത്തിലല്ലേ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ ഓടുന്നത് അമേരിക്കയിലേക്ക്? മറ്റൊരു സംസ്ഥാനത്തെയും മുഖ്യമന്ത്രി അല്ലല്ലോ അമേരിക്കയിലേക്ക് ഓടുന്നത്. പിന്നെ സൗജന്യത്തിൽ ഇതെല്ലാ സംസ്ഥാനങ്ങളിലും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഇവിടെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ ആരോഗ്യ മേഖലയിലൊക്കെ വലിയ ഇൻഷുറൻസുകൾ ഉൾപ്പെടെ കൊടുക്കുക. ആ സന്ദർഭത്തിലാണ് ഒരു ഉളുപ്പുമില്ലാതെ ഞങ്ങളാണ് ഞങ്ങളാണ് എജാതി ഉളുപ്പില്ലായ്മയൊക്കെ നമ്മുടെ ഈ ഈ തള്ളറിയാസിനെ കൊണ്ടേ സാധിക്കും. ഏതായാലും ഒരു ഭാഗ്യമുണ്ട്, നാഷണൽ ഹൈവേ ഞങ്ങളാ ചെയ്തത് എന്നതുപോലെ ഇതിനും പിന്നിൽ കേന്ദ്ര സർക്കാരാണോ എന്ന് പറഞ്ഞ് രംഗത്ത് വരാത്തതൊരു ഭാഗ്യമായിട്ട് നമ്മളൊക്കെ തന്നെ കാണേണ്ടതുണ്ട്. ഇമാതിരി ഊളത്തരമൊക്കെയായിട്ട് എന്തൊരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിലെ മലയാളികളുടെ ഒരു ഗതികേട്. നിങ്ങളൊന്ന് ആലോചിച്ചു പോകൂ. പ്രബുദ്ധ കേരളത്തിലെ അവസ്ഥയാ ആരോഗ്യ മേഖലയിൽ ലോകോത്തരം. എന്നാൽ നമ്മുടെ മുഖ്യൻ തന്നെ അമേരിക്കയിലേക്ക് ഓടും. വീണയാണ് മികച്ച ആരോഗ്യമന്ത്രി.
എന്തൊരു അപരാധമാണ് ഈ വിളിച്ചു പറയുന്നത്. യഥാർത്ഥത്തിൽ വീണ ജോർജ് ഒക്കെ ഇനി രാജിവെച്ച് പോകണം. കാരണം അത്രത്തോളം മലയാളികൾ സഹിക്കല്ലേ. മറ്റൊരാളെ നിങ്ങൾ വെക്കൂ, എന്ത് തന്നെയായാലും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ ഒരു ആ ഒരു അന്തസ്സെങ്കിലും ഇനി ഒന്ന് കാണിച്ചുകൂടെ?